Thrissur മുണ്ടൂരിൽ 75 വയസ്സുള്ള തങ്കമണി എന്ന വയോധിക കൊല്ലപ്പെട്ട സംഭവം കേരള മനസാക്ഷിയെ ഞെട്ടിച്ച ക്രൂരകൃത്യങ്ങളിലൊന്നാണ്. സ്വന്തം മകൾ സന്ധ്യയും അവളുടെ കാമുകൻ നിതിനും ചേർന്ന് നടത്തിയ ഈ കൊലപാതകത്തിന് പിന്നിൽ ഒരു കുടുംബബന്ധത്തിന്റെ തകർച്ചയും സാമ്പത്തിക അതിമോഹവും വഴിവിട്ട ജീവിത രീതികളും കെട്ടുപിണഞ്ഞു കിടക്കുന്നു. കേസിന്റെ ഓരോ ഘട്ടവും ഒരു സാധാരണ മരണത്തെ കൊലപാതകമെന്ന് തെളിയിച്ച പോലീസ് ബുദ്ധിയും പ്രതികളുടെ അതിബുദ്ധി എങ്ങനെ തിരിച്ചടിയായെന്നും ഇവിടെ വിശദീകരിക്കുന്നുണ്ട്. കൊല്ലപ്പെട്ട തങ്കമണി ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളെ നേരിട്ട സ്ത്രീയായിരുന്നു. ഭർത്താവ് ഉപേക്ഷിച്ചു പോയ ശേഷം തനിച്ചായിരുന്നു അവർ മക്കളെ വളർത്തിയത്. ഒരു മകൻ നേരത്തെ മരണപ്പെട്ടു. ശേഷിച്ച ഏക മകൾ സന്ധ്യയായിരുന്നു തങ്കമണി തന്റെ ലോകമായി കണ്ടിരുന്നത്. എല്ലാ കഷ്ടപ്പാടുകൾക്കും ശേഷം മകൾക്ക് നല്ല ജീവിതം ഉണ്ടാകണമെന്ന് അവർ ആഗ്രഹിച്ചു. എന്നാൽ അമ്മയുടെ വാർദ്ധക്യത്തിലും ഒറ്റപ്പെടലിലും താങ്ങും തണലുമായി നിൽക്കേണ്ടിയിരുന്ന മകൾ തന്നെ അവരെ കൊലക്കത്തിക്ക് ഇരയാക്കി. മകളെ പൊന്നുപോലെ വളർത്തിയതിലുള്ള സ്നേഹവും വിശ്വാസവുമാണ് ഒടുവിൽ ആ അമ്മയുടെ ജീവനെടുത്തതെന്ന വസ്തുതയേറെ വേദനാജനകവുമാണ്. കൊലപാതകത്തിലെ പ്രധാന പ്രതികളായ സന്ധ്യയും അയൽവാസിയായ നിതിനും തമ്മിലുള്ള ബന്ധമാണ് ഈ ക്രൂരകൃത്യത്തിന് വഴിയൊരുക്കിയത്. സന്ധ്യ വിവാഹിതയും ഒരു മകന്റെ അമ്മയുമാണ്. അവിവാഹിതനായ നിതിൻ ആകട്ടെ തങ്കമണിയുടെ വീടുമായി അടുത്ത ബന്ധമുള്ള ആളാണ്. നിതിൻ തങ്കമണിയുടെ മകന്റെ സുഹൃത്തായിരുന്നു എന്നതിനാൽ കുടുംബത്തിലെ ഒരംഗത്തെ പോലെയാണ് അവർ അവനെ കണ്ടിരുന്നത്. ഈ അടുപ്പം മുതലെടുത്താണ് നിതിൻ സന്ധ്യയുമായി ഒരു അവിഹിത ബന്ധം സ്ഥാപിച്ചത്. സാമ്പത്തിക ബാധ്യതകളും ആഡംബര ജീവിതത്തോടുള്ള ആർത്തിയും കൂടിയായപ്പോൾ ഈ വഴിവിട്ട ബന്ധം കൂടുതൽ അപകടകരമായ നിലയിലേക്ക് വളർന്നു. കടം തീർക്കാൻ എളുപ്പവഴിയായി അവർ കണ്ടത് തങ്കമണിയുടെ കഴുത്തിലെ സ്വർണ്ണാഭരണങ്ങൾ തട്ടിയെടുക്കുക എന്നതായിരുന്നു. കഴിഞ്ഞ ശനിയാഴ്ചയാണ് തങ്കമണി കൊല്ലപ്പെട്ടത്. കൊലപാതകത്തിന് ശേഷം തെളിവുകൾ നശിപ്പിക്കാൻ സന്ധ്യയും നിതിനും ചേർന്ന് മൃതദേഹം പറമ്പിൽ കൊണ്ടിട്ടു. വീട്ടിലുണ്ടായിരുന്ന ഉരലിൽ തലയടിച്ച് വീണാണ് അമ്മ മരിച്ചതെന്നായിരുന്നു സന്ധ്യയുടെ ആദ്യത്തെ മൊഴി. മുഖത്തും നെറ്റിയിലും കണ്ട മുറിവുകൾ ഈ വാദത്തിന് ബലം നൽകുന്നതായിരുന്നു. ഞായറാഴ്ച രാവിലെ 5:30 അയൽവാസികളാണ് മൃതദേഹം ആദ്യം കണ്ടത്. വീഴ്ചയിൽ സംഭവിച്ച മുറിവുകളാണെന്ന് എല്ലാവരും വിശ്വസിച്ചതിനാൽ കുടുംബാംഗങ്ങളോ അയൽക്കാരോ കൂടുതൽ സംശയങ്ങൾ ഉന്നയിച്ചില്ല. സ്വർണ്ണാഭരണങ്ങൾ നഷ്ടപ്പെട്ടതായി വീട്ടുകാർ പരാതിപ്പെട്ടിരുന്നത് മകൾ സന്ധ്യയുടെ തന്ത്രമായിരുന്നു. കേസിലെ നിർണായക വഴിത്തിരിവായത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ്. മൃതദേഹ പരിശോധന നടത്തിയ ഡോക്ടർക്ക് തങ്കമണിയുടെ മരണത്തിൽ അസ്വാഭാവികത തോന്നി. വീഴ്ചയിൽ ഉണ്ടാകുന്ന പരിക്കുകളായിരുന്നില്ല മൃതദേഹത്തിൽ കണ്ടത്. തങ്കമണി ശ്വാസം മുട്ടി മരിച്ചതിന്റെ അടയാളങ്ങൾ കണ്ടെത്തിയതോടെയാണ് ഡോക്ടർ ഉടൻ തന്നെ പോലീസിൽ വിവരമറിയിച്ചു. ഇതോടെ സംഭവം ഒരു കൊലപാതകമാണെന്ന് പോലീസ് തിരിച്ചറിഞ്ഞു. കൊലപാതകത്തിന് ശേഷം നിതിൻ ചെയ്ത അതിബുദ്ധിപരമായ നീക്കമാണ് പോലീസിനെ അവനിലേക്ക് എത്താൻ വഴി തുറന്നത്. ആർക്കും സംശയം തോന്നാതിരിക്കാൻ നിതിൻ ഉടൻ തന്നെ ശബരിമല തീർത്ഥാടനത്തിന് പോയി. എന്നാൽ ഒരു അയൽവാസി എന്ന നിലയിൽ തങ്കമണി മരിച്ചപ്പോൾ വീട്ടിൽ ഉണ്ടാകേണ്ടിയിരുന്ന ഒരാൾ പെട്ടെന്ന് ശബരിമലയ്ക്ക് പോയത് പോലീസിന് സംശയമുണ്ടാക്കി. ഈ സംശയം ബലപ്പെടുത്തുന്നതായിരുന്നു നിതിന്റെ തുടർച്ചയായ ഫോൺ വിളികൾ. ശബരിമലയിൽ നിന്നും തിരികെ വിളിച്ച നിതിൻ സന്ധ്യയുടെ മകനോട് പോലീസ് എത്തിയോ, ഫോറൻസിക് ഉദ്യോഗസ്ഥർ വന്നോ എന്നെല്ലാം നിരന്തരം അന്വേഷിച്ചു. എന്തിനാണ് ഇയാൾ ഇത്രയും ആകാംക്ഷയോടെ വിളിക്കുന്നതെന്ന പോലീസിന്റെ ചോദ്യം ആ സംശയത്തിന് ആക്കം കൂട്ടി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കൊലപാതകം സ്ഥിരീകരിച്ചതോടെ ശബരിമലയിൽ നിന്നും തിരിച്ചെത്തിയ നിതിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. തുടക്കത്തിൽ ഇരുവരും കുറ്റം സമ്മതിച്ചില്ല. തുടർന്ന് പോലീസ് സന്ധ്യയുടെ ഫോൺ പരിശോധന നടത്തിയതോടെ കാര്യങ്ങൾ വ്യക്തമായി. നിതിനുമായി നിരന്തരം സംസാരിച്ചതിന്റെയും സ്വർണവും പണവും കൈമാറിയതിന്റെയും വിവരങ്ങൾ പോലീസിന് ലഭിച്ചു. തെളിവുകൾ നിരത്തിയപ്പോൾ ഇരുവരും കുറ്റം സമ്മതിക്കുകയല്ലാതെ മറ്റു വഴിയില്ലായിരുന്നു. സ്വർണ്ണാഭരണം കൈക്കലാക്കാൻ വേണ്ടിയാണ് കൊലപാതകം നടത്തിയതെന്നും കഴുത്ത് ഞെരിച്ചും ശ്വാസം മുട്ടിച്ചുമാണ് അമ്മയെ കൊന്നതെന്നും സന്ധ്യ വെളിപ്പെടുത്തി. തട്ടിയെടുത്ത 2 കമ്മലും മാലയും ഇരുവരും പങ്കിട്ടെടുത്തു. പിടിവലിയിൽ മാലയുടെ ഒരു ഭാഗം നിതിന് കിട്ടി. ഈ സ്വർണ്ണാഭരണങ്ങൾ പണയം വെച്ച് 1.5 ലക്ഷം രൂപ നിതിൻ കൈക്കലാക്കി. തന്റെ കടബാധ്യത തീർക്കുന്നതിനായിരുന്നു നിതിൻ ഈ ക്രൂരകൃത്യം ചെയ്തത്. തലയടിച്ചു വീണ് അമ്മ മരിച്ചുവെന്ന് ഭർത്താവിനെയും കുടുംബക്കാരെയും വിശ്വസിപ്പിക്കാൻ ശ്രമിച്ച സന്ധ്യയുടെയും അയൽക്കാരന്റെ സ്നേഹം നടിച്ചു നടന്ന നിതിന്റെയും തട്ടിപ്പുകൾ പോലീസിന്റെ സമയോചിതമായ ഇടപെടലിലൂടെയും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൂടെയും പുറത്തുവന്നു. 75 വയസ്സുള്ള ഒരു അമ്മയുടെ ജീവനെടുത്ത ഈ ക്രൂരകൃത്യം ധനത്തോടുള്ള അത്യാഗ്രഹവും ധാർമ്മിക ബന്ധങ്ങളിലെ തകർച്ചയും ഒരു മനുഷ്യനെ എത്രത്തോളം അധപ്പതിപ്പിക്കുമെന്നതിന്റെ നേർചിത്രമാണ്.